ജെ കെ റിവ്യൂ വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇപ്പോൾ ഏഷ്യാനെറ്റിലെ ഒരു ഞെട്ടിക്കുന്ന പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിശേഷങ്ങൾ പറയാം. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതായത് തമിഴ് ബിഗ് ബോസിലെ കഴിഞ്ഞ സീസണിലെ ജാക്ലിൻ മിഡ് വീക്ക് എവിക്ഷനായിട്ട് പോയ ഒരു ടാസ്ക്കാണിത്. സെയിം ടാസ്ക്കാണ്. അതായത് ഇത്ര ടൈമിനുള്ളിൽ പണപ്പെട്ടി പുറത്താണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കാറിനകത്തൊന്നും ആയിരുന്നില്ല, പുറത്തൊരു പെഡൽ സ്റ്റെല്ലുമേ പണപ്പെട്ടി എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. അത് ഇത്ര മീറ്റർ അങ്ങോട്ട് ദൂരം, നൂറ് മീറ്റർ എന്തോ ആണെന്ന് തോന്നുന്നു. അത് ഒരു മിനിറ്റിനുള്ളിൽ തന്നെയാണ് ഓടിക്കയറേണ്ടിയിരുന്നത്. അപ്പോൾ അവൾക്ക് ഒരു സെക്കൻഡ് എന്തോ ലേറ്റായി, രണ്ട് സെക്കൻഡ് എന്തോ ലേറ്റായി കയറാനായിട്ട്. ആ ഒരു ആ ഒരു കാരണം കൊണ്ട് ജാക്ലിൻ നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. അവൾ മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തോട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ അതുപോലത്തെ ഒരു പ്രമോ ആണ് നമ്മൾ കണ്ടത്. എവിക്റ്റ് ആവണമെന്നില്ല, പക്ഷെ സെയിം പ്രമോ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ കണ്ടറിയാം ആരാണ് പുറത്തു പോകാന്നുള്ളത്. അതായത് ഇതിൽ പുറത്ത് കാറിലെന്തോ ആണ് പണപ്പെട്ടി വെച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ ബസ്സറ് കേൾക്കുമ്പോൾ ഇവിടുന്ന് ഇറങ്ങി ഓടി കൗണ്ട് ഡൗൺ തുടങ്ങും. വൺ മിനിറ്റിനുള്ളിൽ തിരിച്ച് കയറണം, കയറിയില്ലെങ്കിൽ ഔട്ടാവും. അങ്ങനെ എന്തോ ആണ്. അപ്പോൾ നമുക്ക് നാളെ വെയിറ്റ് ചെയ്യാം, കണ്ടറിയാം. പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.